വിവിധ വൃക്ഷത്തൈകളും വിഷരഹിത പഴവർഗ്ഗങ്ങളും വിതരണം ചെയ്ത് മാവൂർ ടൗൺ റെസിഡൻസ് അസോസിയേഷൻ. വിഷരഹിതമായ പഴവർഗ്ഗങ്ങൾ സ്വന്തം വീട്ടുമുറ്റത്ത് ലഭ്യമാക്കുകയെന്ന ഉദ്ദേശത്തോടെ മാവൂർ ടൗൺ റെസിഡൻസ് അസോസിയേഷൻ വിവിധയിനം ഫലവൃക്ഷത്തൈകൾ സൗജന്യമായി വിതരണം ചെയ്തു.
ഓരോന്നിനും
പച്ചപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ റൊളോനിയ, ചെറുനാരങ്ങ, മാതളം, സീതപ്പഴം, പേരക്ക, ഞാവൽ എന്നിവയുടെ രണ്ടായിരത്തിലധികം തൈകളാണ് നാട്ടുകാർക്ക് വിതരണം ചെയ്തത്. കൂടാതെ വളമോ കീടനാശിനികളോ ചേർക്കാതെ വൈവിധ്യമാർന്ന ഫലവൃക്ഷ തൈകൾ നട്ടുപിടിപ്പിച്ചും പഴവർഗ്ഗങ്ങൾ ഉൽപ്പാദിപ്പിച്ചും ഏറെ ശ്രദ്ധേയനായ കെ വി ഷംസുദ്ദീൻ ഹാജി ഉൽപ്പാദിപ്പിച്ച വിവിധ പഴവർഗ്ഗങ്ങൾ വിതരണം ചെയ്തു.
ഓരോന്നെടുത്തോളൂ. ഇവിടെയുള്ള തൈകൾ ഏതൊക്കെയാണെന്ന് അറിയാമോ? വല്ല ഒന്ന് പറഞ്ഞു തരാം. ചെറുനാരങ്ങ, മാതോളി നാരങ്ങ, പിന്നെ പേരയ്ക്ക.
മാവൂർ ബസ് സ്റ്റാൻഡിൽ നടന്ന പരിപാടിയിൽ കൃഷി ഓഫീസർ ഡോക്ടർ ദർശന ദിലീപ് ഉദ്ഘാടനം ചെയ്തു. Residents association vice president K V Shamsuddin Haji അധ്യക്ഷത വഹിച്ചു. ജോയിന്റ് സെക്രട്ടറി അബ്ദുറഹീം പൂളക്കോട് സംസാരിച്ചു. സെക്രട്ടറി ടി വി എം അബൂബക്കർ സ്വാഗതവും vice president M P Muhammad Ali നന്ദിയും പറഞ്ഞു. ഭാരവാഹികളായ എൻ വി സ്വാമി, വി എൻ അബ്ദുൽ ജബ്ബാർ, വനിതാ വിംഗ് പ്രസിഡന്റ് ഷബ്ന തിരിക്കോട്ട്, തൊടികയിൽ ഫൗസിയ, കനവ് എന്നിവർ വിതരണത്തിന് നേതൃത്വം നൽകി.
Thank
പരിസ്ഥിതി ദിനം ആചരിച്ചിരുന്നത്. അതിനു മുമ്പ് ബഡ്സ് സ്കൂൾ പരി
രണ്ട് തൈകൾ കൂടുതൽ അത് നിലനിർത്തുന്ന സ്ഥിതിയിലേക്ക് വന്നു. അത്.
എന്റെ കയ്യിലുള്ള കുറച്ച് പഴം ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. റെസിഡൻസിന്റെ വകയായിട്ടുള്ള എല്ലാവരും ഓരോന്നേ എടുക്കാവൂ കേട്ടോ പഴങ്ങൾ. കൂടി തൈകൾ കൊടുക്കാൻ തീരുമാനിച്ച അടിസ്ഥാനത്തിലാണ് ഇവിടെ വെച്ച് നടത്തുന്നത്.
അതുപോലെ എല്ലാവർക്കും, നാട്ടുകാർ എല്ലാവർക്കും ഒന്നുകൂടി ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് പരിപാടി ഏഹ്, വിത്ത് വ- ഏഹ്, തൈകൾ വാങ്ങുന്നതിന് വേണ്ടി എല്ലാവരെയും ക്ഷണിക്കുന്നു.
തൈകൾ എടുത്തു തരും, തിരക്ക് പിടിക്കേണ്ട, എല്ലാവർക്കുമുള്ള തൈകളുണ്ടാവും.
ആ തൈകൾ.
എല്ലാ വർഷവും മാവൂർ ടൗൺ റെസിഡൻസ് അസോസിയേഷൻ പരിസ്ഥിതി ദിനത്തിൽ വ്യത്യസ്തമായ പരിപാടികൾ സംഘടിപ്പിക്കാറുണ്ട്. കഴിഞ്ഞ വർഷം മണന്തലക്കടവ് റോഡ് സൈഡിൽ കൃഷി ഓഫീസർ ഡോക്ടർ ദർശന ദിലീപ് അവർകളാണ് അവരെ ഈ പരിപാടിയിലേക്ക് റെസിഡൻസിന് വേണ്ടി സാധനം
മക്കളെ നോക്കുന്നത് പോലെ സംരക്ഷിച്ച് നോക്കി പരിപാലിക്കാനും നമുക്ക് ഓരോരുത്തർക്കും കടമയുണ്ട്. അത് നിറവേറ്റേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ഈ ഒരു സന്ദേശം മാത്രമാണ് ഈ ഒരു വേളയിൽ എനിക്ക് നൽകാനുള്ളത്. നമ്മുടെ മാവൂർ ടൗൺ റെസിഡൻസ് അസോസിയേഷൻ എല്ലാ വർഷവും വ്യത്യസ്തമായ പരിപാടികൾ ആസൂത്രണം ചെയ്യ ചെയ്യുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളായാലും പ്രകൃതി സംരക്ഷണ പ്രവർത്തനങ്ങളായാലും ചെയ്തു വരുന്ന ഒരു നല്ല മാതൃകാപരമായ അസോസിയേഷനാണ്. എല്ലാ വർഷവും അവരുടെ പരിപാടികളിൽ പങ്കെടുക്കാനുള്ള ഭാഗ്യം എനിക്ക് ലഭിക്കാറുണ്ട്. ഈ പ്രാവശ്യം അവരുടെ കർമ്മപഥം കുറച്ചുകൂടി വിപുലീകരിച്ചുകൊണ്ട് നടത്തുന്ന ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ എനിക്ക് ഒരുപാട് സന്തോഷം അറിയിക്കുകയാണ്. ഇത് മറ്റ് എൻ ജി ഒ അസോസിയേഷനുകൾ, റെസിഡൻസ് അസോസിയേഷനുകൾ എല്ലാവർക്കും ഒരു മാതൃകയാവട്ടെ. ഇത് തൈ വിതരണത്തോടു കൂടി നിൽക്കാതെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ഫോളോ അപ്പ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് മുന്നേറേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇവിടെ തൈ വിതരണത്തിനായി എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവരെയും ആശംസകൾ അർപ്പിക്കുകയാണ്. അതേപോലെ ഇന്ന് ഇവിടുന്ന് തൈ വാങ്ങിച്ചു കൊണ്ടുപോയി വെക്കുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും ഇതിന്റെ ഒരു നല്ല ഫലം ലഭിക്കട്ടെ എന്ന് കൂടി ആശംസിക്കുകയാണ്. ഈ അവസരത്തിൽ നമ്മുടെ പ്രകൃതിയെ എല്ലാവരും സംരക്ഷിക്കാനുള്ള ഒരു പ്രതിജ്ഞ കൂടി എടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുകയാണ്.
തുടങ്ങി തങ്ങളുടെ ഭാരവാഹികളടക്കം എല്ലാവരെയും പരിപാടിയിൽ സ്വാഗതം ചെയ്യുന്നു. കൂടാതെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ നാട്ടുകാരെയും ഈ പരിപാടിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ സ്ഥാനത്തേക്ക്
വളർന്നു വരുന്നത്. കാരണം മനുഷ്യനാവശ്യമായ ആരോഗ്യത്തിനാവശ്യമായ ഓക്സിജൻ കിട്ടാത്തൊരവസ്ഥയാണ് ഇപ്പോൾ രാജ്യത്ത് നിലനിൽക്കുന്നത്. ഇവിടെ ഞങ്ങൾ
ഉദ്ദേശത്തോടു കൂടിയാണ് ഈ പരിപാടി മാവൂർ ടൗൺ റെസിഡൻസ് അസോസിയേഷന്റെ പരിധി വിട്ടുകൊണ്ട് മാവൂർ അങ്ങാടിയിലേക്ക് ഉണ്ട് എത്തിച്ചത്. നമുക്കറിയാം, നമ്മുടെ നാടിന് ഇന്ന് അത്യാവശ്യമുള്ള പ്രാധാന്യം നൽകുക എന്ന ഉദ്ദേശത്തോടു കൂടി, അതോടൊപ്പം തന്നെ ചാരിറ്റി പ്രവർത്തനങ്ങളിൽ മുൻകൈ എടുക്കുക എന്ന പ്രവർത്തനത്തോട് ഉദ്ദേശത്തോടു കൂടി രൂപീകരിച്ച മാവൂർ ടൗൺ റെസിഡൻസ് അസോസിയേഷൻ എല്ലാ വർഷവും ബഹുമാനപ്പെട്ട സംസാരിക്കരുടെ നേതൃത്വത്തിൽ അവർ അവരുടെ അംഗങ്ങൾക്ക് ഒരു ആറ് മാസം മുമ്പ് തന്നെ ഇതിന്റെ തൈ വിത വിത്തുകൾ വിതരണം ചെയ്ത് ഓരോ എക്സിക്യൂട്ടീവ് അംഗങ്ങളും അവരുടെ വീടുകളിൽ നിന്ന് പരിപാലിച്ച് വിതരണത്തിന് എത്തിച്ച തൈകൾ.
സംസാരിക്കുന്നത് റെസിഡൻസിന്റെ ഭാരവാഹികളുണ്ട്. റഹീം പോളക്കോട്, വനിതാ വിങ്ങിന്റെ പ്രസിഡന്റ്.